നമസ്കാരം. വള്ളംകളിയുടെ നാടാണ് Alappuzha. Alappuzha ഇന്ന് കേരളം ശ്രദ്ധിക്കുന്ന ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ വേദിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. Alappuzha ആരെ വേൽക്കും? ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. Alappuzha ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും തീപാറുന്ന ഒരു മണ്ഡലമായി മാറിക്കഴിഞ്ഞു. അതായത് നിരവധിയായ വിഷയങ്ങളുണ്ട്. കെ സി കോൺഗ്രസിൻ്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയായ K C Venugopal മത്സരിക്കുന്നു. ബി ജെ പിയുടെ തീപ്പൊരി നേതാവായ വനിതാ നേതാവായ Sobha സുരേന്ദ്രൻ മത്സരിക്കുന്നു. സിറ്റിംഗ് എം പിയായ Alappuzha യിലെ സിറ്റിംഗ് എം പിയായ A M Arif മത്സരിക്കുന്നു.
A M Arif.
ഈ മത്സരിക്കുമ്പോൾ അത് പലതരത്തിലാണ് അതിന് വ്യാഖ്യാനങ്ങൾ. ഈ Alappuzha യിലെ മത്സരത്തെ എങ്ങനെ കാണുന്നു?
Alappuzha യിൽ ഇപ്പോൾ രാജു പറഞ്ഞതുപോലെ അവിടെ ഒരു തീപ്പൊരി മത്സരത്തിന്റെ അല്ലെങ്കിൽ ഒരു ത്രികോണ മത്സരത്തിന്റെ ഒരു രീതിയിലേക്ക് വന്നത് യഥാർത്ഥത്തിൽ അവിടെ ഈ ബി ജെ പിയുടെ Sobha സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായതോടെയാണ്.
Sobha സുരേന്ദ്രൻ
അതുവരെ അത്രയും ഒരു തീവ്രമായ മത്സരം അവിടെ നടക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. ഏതെങ്കിലും ഒരു അപ്രധാനപ്പെട്ട ഒരു ബി ജെ പി സ്ഥാനാർത്ഥി വരും എന്നാണ് അവിടുത്തെ UDF ഉം LDF കേന്ദ്രങ്ങളും കരുതിയിരുന്നത്.
സ്ഥാനാർത്ഥി വന്നു,
പക്ഷേ Sobha സുരേന്ദ്രൻ വന്നപ്പോഴും ഈ പറയുന്ന പോലെ അത്രയും ഒരു അത്ഭുതമൊന്നും സംഭവിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല, ആ ഉണ്ടായില്ല.
ഒരു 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 ഓളം ഉണ്ടായില്ല.
പക്ഷേ ദിവസങ്ങൾ അങ്ങോട്ട് കഴിയുന്തോറും ശോഭയുടെ ഈ പിന്നെ തിരഞ്ഞെടുപ്പ് യോഗങ്ങളിലും ആ പോരാട്ടത്തിന്റെ ശോഭ തന്നെ അങ്ങ് വർദ്ധിക്കുകയായിരുന്നു.
പോരാട്ടത്തിന്റെ ശോഭ വർദ്ധിച്ചു.
കാര്യം തിരഞ്ഞെടുപ്പ് യോഗങ്ങളിലും ഈ റോഡ് ഷോകളിലും ഒക്കെ അപ്രതീക്ഷിതമായിട്ട് വൻ ജനക്കൂട്ടം ശോഭയ്ക്ക് വളരെ അനുകൂല ഘടകമായിട്ട് പറയും. ഇത് കണ്ടപ്പോഴത്തേക്ക് LDF ഇനെയും UDF ഇനെയും അവിടെ ശരിക്കും പറഞ്ഞാൽ അവരെ അങ്കലാപ്പിൽ ആഴ്ത്തി എന്നുള്ളത് വാസ്തവം, വെള്ളം കുടിപ്പിച്ചു എന്നുള്ള വാസ്തവമാണ്.
ശരിക്കും വെള്ളം കുടിപ്പിച്ച് കളഞ്ഞു.
അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോ ഒരു എ ക്ലാസ് മണ്ഡലത്തിന്റെ സ്ഥിതിയിലേക്ക് ബി ജെ പിയെ സംബന്ധിച്ച് Alappuzha അവരുടെ ഒരു എ ക്ലാസ്സിലോ ബി ക്ലാസ്സിലോ ഒന്നും ഉണ്ടായിരുന്ന ഒരു മണ്ഡലമല്ല.
ബി ജെ പി മാറ്റിയത് അപ്രതീക്ഷിത ഉണ്ടായിരുന്നല്ലോ.
അവർ ശ്രദ്ധിക്കപ്പെടാതെ കിടന്നതാണ്. ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണം എന്നുള്ളതിനപ്പുറത്തേക്ക് ഒന്നും അവർ കണക്കൂട്ടില്ലായിരുന്നു.
കഴിഞ്ഞ തവണ ഈ പിന്നെ കെ എസ് രാധാകൃഷ്ണൻ ഒന്നര ലക്ഷത്തോളം വോട്ട് പിടിച്ചു
അതെ, കെ എസ് രാധാകൃഷ്ണൻ നിന്നു വോട്ട് പിടിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇത്തവണയും അതുപോലെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി വരും എന്നാണ് കരുതിയിരുന്നത്.
സ്ഥാനാർത്ഥിയായി.
പക്ഷേ അപ്പോഴത്തേക്ക് ശോഭ വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ അതിന്റെ വല്ലാത്തൊരു രീതിയിലേക്ക് ആ മണ്ഡലത്തിന്റെ കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്നത്. നേരത്തെ തൃശ്ശൂര്, തിരുവനന്തപുരം ഇങ്ങനെയൊക്കെയുള്ള മണ്ഡലങ്ങളായിരുന്നു പൊതുവെ കേരളം മൊത്തം ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരുന്നത്.
തൃശ്ശൂരും വട കേരളം തൃശ്ശൂർ വടകരയൊക്കെ ആയിരുന്നു.
ആ വളരെ അപ്പൊ അതങ്ങ് മാറിയിട്ട് ഇപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഇപ്പോൾ Alappuzha യും കൂടെ സ്ഥാനം പിടിച്ചു.
തിരുവനന്തപുരം തൃശ്ശൂർ Alappuzha തുന്നിച്ചേർക്കപ്പെട്ടു.
അത് വളരെ വലിയ ഒരു ഒരു മാറ്റമാണ്. NDA സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ട് അവർക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു. അപ്പൊ അങ്ങനെ വന്നു നിൽക്കുന്ന ഒരു അവസരത്തിലാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം Sobha സുരേന്ദ്രൻ അവരുടെ അൻപതാം പിറന്നാൾ ദിവസത്തിൽ ഒരു പത്രസമ്മേളനം നടത്തി പൊട്ടിക്കരയുന്ന ഒരു കാഴ്ചയാണ് കേരളം കാണുന്നത്.
ഉം പൊട്ടിക്കരയുന്ന
അപ്പൊ കേരളം മുഴുവൻ ആൾക്കാർ എന്താണ് ഉത്കണ്ഠയോടെ ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്താണ് Sobha സുരേന്ദ്രന് പറ്റിയത്, അവരിങ്ങനെ നല്ല കത്തിജ്വലിച്ച് നിന്ന ഒരു സമയത്ത് ഇങ്ങനെ ഒരു സംഭവം എന്താണെന്ന്. അപ്പൊ അതിൽ പറയപ്പെടുന്നത്, Sobha തന്നെ പറയുന്നത്, ഒരു ചാനലിന്റെ, മലയാളത്തിലെ ഒരു പ്രമുഖ വാർത്താ ചാനലിന്റെ മുതലാളി, ആ മുതലാളിയുടെ ആളെന്ന് പറഞ്ഞിട്ട് ഒരാൾ ഒരു ദിവസം Sobha സുരേന്ദ്രനെ സമീപിക്കുന്നു, നിങ്ങൾ വെള്ളാപ്പള്ളിയെ കുറിച്ച് പുകഴ്ത്തി സംസാരിക്കാൻ പാടില്ല, രണ്ടാമത് തള്ളി പറയണം, അങ്ങനെ നിങ്ങൾ തള്ളി പറഞ്ഞില്ലെങ്കിൽ അത് നിങ്ങളെ ഞങ്ങൾ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും, ആവശ്യമായ ഫണ്ട് തരും എന്നൊക്കെ പറഞ്ഞ് ഇവരെ അങ്ങ് പ്രലോഭിപ്പിക്കുകയാണ്.
ചാനൽ സമീപിച്ചു. പാടില്ല, തള്ളി പറയണം, വെള്ളാപ്പള്ളി തള്ളി പറയണം, ഫണ്ടൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു.
അപ്പൊ അവര് സ്വാഭാവികമായിട്ടും അവര് ഒരു പക്ഷേ ഇത് കാരണം വെള്ളാപ്പള്ളി, Alappuzha യിലെ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ശക്തി തന്നെയാണ്.
അതെ, ശക്തിയാണ്,
പോരെങ്കിൽ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിയാണ്, യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിലും എസ് എൻ ട്രസ്റ്റ് സെക്രട്ടറി എന്നുള്ള നിലയിലും ഒക്കെ വെള്ളാപ്പള്ളി ഒരു ജയന്റ് ഫാക്ടറായിട്ട് ഇങ്ങനെ നിലനിൽക്കുന്ന ഒരാളിനെ തള്ളിപ്പറയുക എന്ന് പറഞ്ഞാൽ ഒരു മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ കുറിച്ച്, അതിപ്പോ ഏത് മുന്നണിയായാലും, ഇപ്പൊ ബി ജെ പി അല്ല, LDF ആയാലും UDF ആയാലും അങ്ങനെ ഒരു മുന്നണി ഇപ്പം വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരാളെ തള്ളിപ്പറയുക എന്ന് പറഞ്ഞാൽ മത്സരിക്കാതിരിക്കുക, അങ്ങനെ ഒരു മത്സരമില്ലല്ലോ.
സെക്രട്ടറിയാണ്. എങ്കിൽ പിന്നെ മത്സരിക്കാതിരിക്കുന്നതാണ് നല്ലത്.
അപ്പൊ അതിൻ്റെ അകത്ത് എന്തോ അടിയൊഴുക്കുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ വാസ്തവമാണ്.
അടിയൊഴുകുള്ളൂ
അപ്പൊ അത് Sobha ആരോപിക്കുന്നത് പോലെ അവരെ തോൽപ്പിക്കാൻ വേണ്ടി ആസൂത്രിതമായ ഏതോ ചില കേന്ദ്രങ്ങളിൽ നിന്ന് നടത്തിയ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെന്നാണ് സ്വാഭാവികമായിട്ടും അവർ ആരോപിക്കുന്നത്.
അവര് ഇത് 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 അവർ തുറന്ന് പറഞ്ഞേക്കും മിക്കവാറും.
അതെ, അവർ പറയുന്നത് ഈ ഇപ്പൊ അവർ പറയുന്നത് ഒരു ചാനലില്, ഈ പറയുന്ന ചാനലില് അവർക്കെതിരായിട്ടൊരു വാർത്ത പ്ലാൻ ചെയ്തു എന്നാണ് പറയുന്നത്. രണ്ട് ചാനലിലാണ്, ഒന്ന് റിപ്പോർട്ടറിലും ഒന്ന് ട്വന്റി ഫോർ ചാനലിലും അവർക്കെതിരായിട്ടുള്ള വാർത്ത അവർ മനഃപൂർവ്വം പ്ലാൻ ചെയ്തു, ഇല്ലാത്തൊരു വാർത്ത പ്ലാൻ ചെയ്തു എന്നാണ് അവർ പറയുന്നത്.
ട്വന്റി ഫോറിൽ പറയുന്നത്
അതായത് ഇവര് ബി ജെ പിയുടെ Alappuzha ജില്ലാ നേതൃത്വത്തിനെതിരെ ഇവര് കേന്ദ്രത്തിന് പരാതി കൊടുത്തു എന്നായിരുന്നു വാർത്ത.
പരാതി നൽകിയെന്ന് പറയാം.
അവർ പറയുന്നത് അങ്ങനെ ഒരു വാർത്ത സംഭവമേ ഇല്ല. ആ ചാനലുകൾ ഈ കള്ളവാർത്ത കൊടുത്തത് തിരുത്തി ക്ഷമ പറഞ്ഞ് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ എന്നെ കാണാൻ വന്ന ആളിന്റെ പേരും അദ്ദേഹത്തിന്റെ വന്ന കാറിന്റെ നമ്പർ സഹിതം ഞാൻ വെളിപ്പെടുത്തും എന്നാണ് ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്.
പുറത്ത്.
പക്ഷേ ഇതുവരെ അവർ വെളിപ്പെടുത്തിയിട്ടില്ല. മറ്റുള്ളവർ ഇതുവരെ, മറ്റു ചാനലുകാർ ഇതുവരെ അവർ വാർത്ത പിൻവലിച്ചിട്ടുമില്ല.
പക്ഷെ അത് തെരഞ്ഞെടുപ്പ് വരെ അവർ പറയാൻ സാധ്യതയില്ല.
അതെ
ഒരു മനഃപൂർവ്വം ഒരു വോട്ടില്ലാതാക്കണ്ടല്ലോ ഒരു വിഭാഗത്തിന്റെ.
ആ അതെ അതെ അതെ. അപ്പോ Alappuzha യെ സംബന്ധിച്ചിപ്പോ വെള്ളാപ്പള്ളി നടേശന്റെ കാര്യം പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, ഞാനിങ്ങനെ പല സാമുദായിക രാഷ്ട്രീയ നേതാക്കളെയും സന്ദർശിച്ചിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശനെ സന്ദർശിച്ചതോടൊപ്പം തന്നെ N S S general secretary Sukumaran നായരെ സന്ദർശിച്ചു, ബിഷപ്പുമാരെ സന്ദർശിച്ചു, മാതാ അമൃതാനന്ദമയി മഠത്തിൽ പോയി അമ്മയെ സന്ദർശിച്ചു.
സന്ദർശിച്ചു സന്ദർശിച്ചു.
ഇങ്ങനെ പല പല ആൾക്കാരെ അവർ എല്ലാ വ്യക്തിത്വങ്ങളെയും അവർ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പൊ ഒരാളെ മാറ്റി നിർത്തിയിട്ടില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ വെള്ളാപ്പള്ളി നടേശനെ മാത്രം ഞാൻ ഒഴിവാക്കുമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
അല്ല, വെള്ളാപ്പള്ളിയുടെ ഭാര്യ പ്രീതി നടേശന്റെ പേരുടെ യോഗത്തിൽ
പ്രീതി നടേശൻ Sobha സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പോയിട്ട് വളരെ എന്താ പറയുന്നത്, ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രസംഗം നടത്തി.
ഇവിടെ ഒരു പ്രസംഗം നടത്തി.
അത് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഒരു വൈറലായ രീതിയിലാണ്.
അല്ല, ഇത്തരം പ്രാസ ഇത്രയും പ്രസംഗിക്കുമെന്ന് തന്നെ ആദ്യമായിട്ടാണ്.
ഇത്ര നന്നായിട്ട് പ്രസംഗിക്കും. കാരണം അവര് വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യ എന്നുള്ള നിലയിലായിരുന്നു ഇത്രയും നാൾ അറിയപ്പെട്ടിരുന്നത്.
ആരെ
പക്ഷെ അവർ ഇത്രയും നന്നായിട്ടൊരു രാഷ്ട്രീയ പ്രസംഗം നടത്തും. ഗുരുദേവനെ കുറിച്ചൊക്കെ അവരൊരുപാട് വേദികളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. ഇപ്പം എസ് എൻ ഡി പി വനിതാ സംഘത്തിന്റെയും എസ് എൻ ഡി പി യോഗത്തിന്റെയും പിന്നെ വിവിധ യൂണിയനുകളുടെയൊക്കെ യോഗങ്ങളിൽ പോയിട്ട് അവർ ശ്രീനാരായണ ഗുരുദേവനെയും എസ് എൻ ഡി പിയെയും കുറിച്ച് ഒക്കെ നന്നായിട്ട് പ്രസംഗിക്കാൻ കഴിവുള്ള ഒരു സ്ത്രീയാണ് പ്രീതി നടേശൻ എന്ന് പറയുന്നത്.
ഉം യോ യോഗങ്ങളിലൊക്കെ പ്രസംഗിച്ചിട്ടുണ്ട്
പക്ഷെ അവര് ഇങ്ങനൊരു യോഗത്തിൽ വന്നിട്ട് ഇപ്പൊ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനെ കുറിച്ചും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ കുറിച്ചും ഒക്കെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചും ഒക്കെ വളരെ വിശദമായിട്ട് ഒരു ബി ജെ പിക്കാരൻ സംസാരിക്കുന്നതിനേക്കാൾ മികച്ച രീതിയിലാണ് അവർ പ്രസംഗിച്ചത്.
കാര്യങ്ങൾ. പക്ഷേ തുടക്കത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞത് ആരിഫ് തോറ്റാ ഞാൻ മുട്ടയടിക്കുമെന്നാണ്.
ആ
പക്ഷേ വെള്ളാപ്പള്ളി ഇതുവരെ പ്രകടമായിട്ട് ബി ജെ പിക്കോ അല്ലെ എൽ ഡി എഫിനോ വേണ്ടി ഇറങ്ങിയിട്ടില്ല.
അതൊക്കെ അദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു സാമുദായിക നേതാവെന്ന നിലയിൽ ഇപ്പോൾ എല്ലാത്തിനെയും തുല്യ ദൂരത്തിൽ കാണുന്ന ആര് അദ്ദേഹം പറയുന്നത് പോലും അങ്ങനെയാണ്.
കാണുന്നത്.
ഞാനിപ്പോ ആരോടും വോട്ട് ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. ഇപ്പൊ യോഗം പ്രവർത്തകരോടായാലും ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല എന്ന് അദ്ദേഹം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം ഇത് പറയാറുണ്ട്.
പക്ഷേ ഈ Sobha പിടിക്കുന്ന വോട്ട് ഏത് ഭാഗത്തു നിന്നുള്ളതാണെന്നാണ് വിഷയം.
അതൊരു ചോദ്യമാണ്. കാരണം Alappuzha യെ സംബന്ധിച്ച് ഇപ്പോൾ അവിടെ അവിടത്തെ ഈ സ്ഥാനാർത്ഥികളുടെ കമ്മ്യൂണിറ്റി പരിശോധിച്ചാലും വളരെ ഒരു മറ്റു മണ്ഡലങ്ങളിൽ നിന്നൊരു വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ സാധാരണ ഓരോ തെരഞ്ഞെടുപ്പ് അതിങ്ങനെ പരമ്പരാഗതമായിട്ട് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു മണ്ഡലത്തിൽ ഒരു നായർ സ്ഥാനാർത്ഥി നിർത്തി കഴിഞ്ഞാൽ എല്ലാ മുന്നണിയും നായർ സ്ഥാനാർത്ഥി നിർത്തും.
ഉം അതെ,
ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ ഒരു മുന്നണി നിർത്തിയാൽ എല്ലാ സ്ഥാനാർത്ഥികളും ക്രിസ്ത്യൻ ആയിരിക്കും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്മ്യൂണിറ്റി, മുസ്ലിം ആണെങ്കിൽ എല്ലാ സ്ഥാനാർത്ഥികളും. പക്ഷേ ഇവിടെ ഇപ്പോൾ അതിൽ വ്യത്യാസം വന്നിരിക്കുന്നു.
ഇത് മൂന്ന് മൂന്ന് വ്യത്യസ്ത
മൂന്ന് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു രീതിയാണ് അവിടെ വന്നിരിക്കുന്നത്. അതായത് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ഈഴവ സമുദായത്തെ പ്രതിനിധീകരിക്കുന്നു. അവിടുത്തെ സിറ്റിംഗ് എം പി ആയ ആരിഫ് മുസ്ലിം സമുദായം, K C Venugopal നായർ സമുദായം.
മുസ്ലിം നായർ വിഭാഗത്തിൽ
പക്ഷേ Alappuzha യെ സംബന്ധിച്ച് വിപ്ലവത്തിന്റെ മണ്ണാണെങ്കിലും സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് മുൻതൂക്ക ശക്തമായ വേരോട്ടമുള്ള മണ്ണാണെങ്കിൽ തന്നെയും അവിടെ ഈഴവ വിഭാഗം എന്ന് പറയുന്ന വളരെ നിർണായകമായ ഒരു ശക്തിയാണ്.
ശക്തമായ വളക്കൂറുള്ള ശക്തമാണ്.
അപ്പോൾ അവരുടെ വോട്ടുകൾ എങ്ങോട്ട് കേന്ദ്രീകരിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും അവിടുത്തെ ഒരു ശോഭയുടെ വിജയം എന്ന് പറയുന്നത്. ശോഭയ്ക്ക് നല്ല രീതിയിൽ ഈഴവ വോട്ടുകൾ സമാഹരിക്കുകയും ഒപ്പം മറ്റ് സമുദായങ്ങളിൽ നിന്നും ക്രൈസ്തവ മേഖലകളിൽ നിന്നും വോട്ട് കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ അത് അവർക്ക് വളരെ നേട്ടമുണ്ടാക്കും.
അല്ല, എങ്ങനെയാണെങ്കിൽ ഈ പിന്നെ ഈഴവ വോട്ടുകൾ പിടിച്ചാൽ അത് പിന്നെ എൽ ഡി എഫിനെ അല്ലേ ബാധിക്കുന്നത് കൂടുതൽ?
എൽ ഡി എഫിനെ ബാധിക്കും, പിന്നെ കോൺഗ്രസിനെയും ബാധിക്കാം ബാധിക്കാം.
കുറച്ചൊക്കെ ബാധിക്കും.
കാരണം Alappuzha യിൽ K C Venugopal വളരെ കാലം പ്രതിനിധീകരിച്ച ഒരാളാണ്. അദ്ദേഹം അവിടെ അറിയപ്പെടുന്ന ആളാണ്. കാര്യം അവിടെ എം എൽ എ ആയിട്ട് തുടങ്ങി പിന്നീട് എം പി ആയിട്ട് പോയി മന്ത്രിയായി, അങ്ങനെയൊക്കെ വളരെ സ്വാധീനമുള്ളൊരു ആളെന്നുള്ളതില്ല.
അവിടെ അവിടെ നിന്ന് തന്നെ മന്ത്രിയായി.
അപ്പൊ അവിടെ ഒരു ഈഴവ, നായർ, മുസ്ലിം എല്ലാ വോട്ടുകളും ലഭിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് K C Venugopal എന്ന് പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് അദ്ദേഹം മാറി നിന്നപ്പോൾ ആ വോട്ടുകൾ പിന്നെ എങ്ങോട്ട് പോയെന്ന്. അപ്പോൾ അത് തീർച്ചയായിട്ടും കുറെ വോട്ടുകൾ നന്നായിട്ട് എൽ ഡി എഫിന്റെ പെട്ടിയിൽ വീണു.
അങ്ങോട്ട് പോയി.
അങ്ങനെ ആയിരിക്കണം അവിടെ A M Arif കഴിഞ്ഞ തവണ വിജയിച്ചത്.
അതെ, കഴിഞ്ഞ ഈ കുത്തൊഴുക്കിൽ പോലും ആരിഫ് Alappuzha പിടിച്ചു നിർത്തി.
ആ പിടിച്ചു നിർത്തി. പക്ഷേ വലിയ മെജോറിറ്റി ഒന്നും അവിടെ ലഭിച്ചില്ല.
ആ പതിനായിരമോ പന്തിരായിരമോ മറ്റോ കണ്ട
അത് താഴെ അത്രയും താഴെ വോട്ടുള്ളൂ. അത് ഷാനിമോൾ ഉസ്മാൻ എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റ് ആയതുകൊണ്ട് മാത്രമാണ്.
ആയതുകൊണ്ട്.
നേരെ മറിച്ച് K C Venugopal അവിടെ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ഇരുപതിൽ ഇരുപത് സീറ്റും അന്ന് കോൺഗ്രസിന് കിട്ടിയേനെ, UDF ഇന് ലഭിച്ചേനെ.
പക്ഷേ ഇത്തവണ ചിത്രം മാറി. നിലവിലെ അവസ്ഥ നോക്കുമ്പോൾ ആരിഫും ശോഭയും എന്ന രീതിയിലേക്ക് മാറിയെന്നാണ് നിലവിൽ അറിയപ്പെടുന്ന വിവരങ്ങൾ.
അത് വേറെ രീതിയിലും പറയുന്നുണ്ട്. ഇപ്പം കെ സിയും ശോഭയെന്നും പറയുന്നുണ്ട്, ആരിഫ് മൂന്ന് പിന്നെ ഔട്ടായെന്നുള്ള രീതിയിലും പറയപ്പെടുന്നുണ്ട്.
ഉം.
പക്ഷേ അവിടുത്തെ ഒരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ അടിയൊഴുക്കുകൾ എങ്ങനെ വരുന്നതിനെ ആശ്രയിച്ചിരിക്കും അതിന്റെ ഒരു വിജയ ഘടകം എന്ന് പറയുന്നത്.
പറയപ്പെടും ഒന്നും അതല്ല, ഒരു പക്ക പ്രവചനാതീത മണ്ഡലമായി Alappuzha മാറി.
അതെ, കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ സി പി എമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ആ വിഭാഗീയതയും കുറെ പേര് പാർട്ടി വിട്ടുപോയ സംഭവമുണ്ട്.
ഉം.
അവിടെ ഈ സി പി എമ്മിനെതിരായിട്ട് എസ് ഡി പി ആരോപണം, ഇങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങൾ അവിടുത്തെ സി പി എമ്മിലുണ്ട്.
ആരോപണം ജി സു സുധാകരനെ പോലുള്ള ഒക്കെ മാറിയിരിക്കുന്നു,
ജി സുധാകരനെ പോലെയുള്ള പ്രഗത്ഭരായ നേതാക്കളെ മനഃപൂർവ്വം അകറ്റി നിർത്തി ഒഴിവാക്കി ഈ തെരഞ്ഞെടുപ്പിലൊന്നും ഒരു പിന്നെ പങ്കും കൊടുക്കാതെ ഇങ്ങനെ അകറ്റി നിർത്തിയിരിക്കുന്നു.
ഒഴിവാക്കി അകറ്റി നിർത്തിയിരിക്കുന്നു. അത് വി എസ്
അപ്പൊ അതിലൊക്കെ പിന്നെ വി എസിന്റെ ഫാക്ടറുണ്ട്. വി എസിന് അപ്രസക്തനായി അദ്ദേഹം ഇപ്പോൾ രോഗശൈലിയിൽ കിടക്കുന്ന കാരണം അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
വി എസ് അപ്രസക്തനായി, രോഗശയ്യയിലാണ്,
അപ്പൊ അങ്ങനെ വരുമ്പോൾ Alappuzha യിൽ തീർച്ചയായിട്ടും ഈ ഘടകങ്ങളെല്ലാം സി പി എമ്മിന് വളരെ പ്രതികൂലമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്.
ചെയ്യാൻ പറ്റുന്നില്ല.
അങ്ങനെ വരുമ്പോൾ അത് ആർക്ക് ഗുണം ചെയ്യും എന്നതിനെ ആശ്രയിച്ചിരിക്കും.
നിലവിലെ നമ്മൾ നമ്മൾ കൺക്ലൂഡ് ചെയ്താൽ തീർത്തും പ്രവചനാതീതമായൊരു മത്സരം മണ്ഡലമായി Alappuzha മാറി.
അതെ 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 പ്രവചനാതീതം എന്ന് പറയുമ്പോഴും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം എന്നുള്ള നിലയിൽ Alappuzha വളരെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നടക്കുന്ന ഒരു
അതുകൊണ്ട് തീർച്ചയായിട്ടും ദേശീയ തലത്തിൽ തന്നെ ഇപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുകയാണ്.
അല്ല, തിരു തിരുവന തിരുവനന്തപുരം പോലും ഒരു ത്രികോണ ഇല്ല.
അതെ, അവിടെ ത്രികോണമില്ല.
കാരണം ഈ L D L D U D എഫും പിന്നെ ബി ജെ പിയും തമ്മിലുള്ള മത്സരത്തിലേക്ക് മാറി.
U D എഫും ബി ജെ പി സ്ഥാനാർത്ഥിയും തമ്മിലാണ് അവിടെ നേരിട്ട് മത്സരം നടക്കുന്നത്.
ഈ പന്ന്യൻ വെറും കാഴ്ചക്കാരനെ പോലെ അവസ്ഥയിലേക്ക് മാറി.
അതെ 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 മാറി.
പിന്നെയുള്ള Alappuzha, പിന്നെ തൃശ്ശൂർ, ഈ രീതിയിലേക്കാണ് പോകുന്നത്.
ആ തൃശ്ശൂര്. അതെ അതെ അതെ
പക്ഷേ ഈ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ നിര നിലവിൽ സി പി എം ഈ സംസ്ഥാന സർക്കാരും ഇടതുമുന്നണി നേരിടുന്ന നിരവധിയായ വിഷയങ്ങൾ ഈ ഈ ഈ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ട്.
അതെ അതെ
ഒന്നാമത് സിദ്ധാർത്ഥൻ്റെ വിഷയം, അതിപ്പോൾ സി ബി ഐ ഏറ്റെടുക്കുന്നു.
അതെ
അതോടൊപ്പം തന്നെ ഈ മെഡിക്കൽ കോളേജിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടന്ന ഒരു സ്ത്രീയെ അവരെ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ച ഒരു സഖാവ്, ആ സഖാവിനെ എതിരെ പരാതി കൊടുത്തതിന്, മൊഴി കൊടുത്തതിനും അവരെ അവരെ സംരക്ഷിച്ചവർക്ക് മൊഴി കൊടുത്തതിനെതിരെ ഒരു നേഴ്സിൻ്റെ വിഷയം അവർ കോടതിയിൽ പോയി അനുകൂലമായി വിധി നേടിയെടുത്തു.
ഉം അതെ അതെ നേഴ്സിന് അതെ അതെ
അതോടൊപ്പം തന്നെ ഇപ്പം റിയാസ് മൗലവി വധക്കേസ് കാസർഗോഡ്.
അതെ, ഒരുപാട് വിഷയങ്ങളുണ്ട്.
അപ്പൊ അദ്ദേഹം ആ മദ്രസയിൽ കയറി കൊലപ്പെടുത്തിയ കേസാണ്. കേരള ഏറെ കോളിലൊക്കെ ഉണ്ടാക്കിയ ഒരു കേസാണ്.
അതെ അതെ
ആ കേസിൽ പോലും പ്രതികളെ വെറുതെ വിട്ടതെന്ന് പറഞ്ഞാൽ പ്രോസിക്യൂഷനും പോലീസും ഒക്കെ നിന്ന് നാറുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയാണ്.
അതെ അതെ അത് പോലീസിന്റെ ഒരു ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ച ഇല്ലെന്നൊക്കെ മുഖ്യമന്ത്രി പറയുന്നുണ്ടെങ്കിലും
പിന്നെ അതോടൊപ്പം തന്നെ ബോംബ് സ്ഫോടനം, അത് ഒരു രക്ഷാപ്രവർത്തനമായി മാറി.
ബോംബ് സ്ഫോടനം, അതെ, രക്ഷാപ്രവർത്തനമായി, അതെ അതെ
അപ്പൊ ഇതൊക്കെ ഇത് മൊത്തത്തിൽ ബാധിക്കത്തില്ല. Alappuzha ഉൾപ്പെടെ ഉള്ള ജില്ലകളിൽ
തീർച്ചയായിട്ടും. അത് ഇപ്പൊ ഇപ്പൊ ഈ സി പി എം നേരിടുന്ന വിഷയങ്ങളെന്ന് പറഞ്ഞാൽ അവര് എനിക്ക് തോന്നുന്നു അപ്രതീക്ഷിതമായിട്ട് അവർക്ക് ഈ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ നേരിടേണ്ടി വന്ന കുറെ വിഷയങ്ങളാണ്.
തെരഞ്ഞെടുപ്പാണ് ഇത് വന്നു.
പിന്നെ ആ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു,
അക്കൗണ്ടുകൾ അക്കൗണ്ടുകൾ മറിച്ച് കരുവന്നൂർ കൂടെ കിടക്കുന്നു.
കരുവന്നൂർ ഉൾപ്പെടെ അഞ്ചു കോടി മൊത്തം അവിടെ തൃശ്ശൂരിൽ സി പി എമ്മിന്റെ പന്ത്രണ്ട് കോടി രൂപയോളം ഇപ്പോൾ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്.
അഞ്ചു കോടി എങ്ങാണ്ടാണ് പാർട്ടിയുടെ ഫേസ് ചെയ്തിരിക്കുകയാണ്.
അപ്പൊ അതൊക്കെ പാർട്ടിക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ്. അവർ എന്ത്
അത് മാത്രമല്ല, നിലവിലെ പല അക്കൗണ്ടുകളും അവർക്ക് ഓപ്പൺ പുറത്തെടുക്കാനും പറ്റാത്തൊരവസ്ഥ
പുറത്തെടുക്കാൻ പറ്റുന്നില്ല. ഇനി കൂടുതൽ അക്കൗണ്ടുകളിലേക്ക് അന്വേഷണം വരുന്നു എന്ന് പറയുന്നു.
വരുന്നു വരുന്നുണ്ട്.
ഇ ഡിയും പിന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ
ഈ ക്രയവിക്രയങ്ങളൊക്കെ നിരീക്ഷണത്തിന്റെ പാതയിലാ
നിരീക്ഷണത്തിന്റെ ഭാഗമല്ല. ഇപ്പൊ കോൺഗ്രസിന്റെ തന്നെ ഇതുപോലെ ഫണ്ട് ഒരുപാട് മരവിപ്പിച്ചില്ലേ?
ഫണ്ട്.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് സി പി എമ്മിന്റെ ഇപ്പൊ സി പി എം ഈ ഇലക്ട്രൽ ബോണ്ട് സമയത്ത് ഞങ്ങൾ ആരെയൊന്നും ബോണ്ട് വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ് വളരെ ഇങ്ങനെ വീമ്പ് പറഞ്ഞുകൊണ്ട് നിന്ന ഒരു അവസ്ഥയാണ്.
ഷിബു ബേബി ജോൺ അത് പൊട്ടിച്ചു കൊടുത്തു,
അതെ അതെ, ആരെടുത്തും ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ടിൽ വാങ്ങിയിട്ടില്ല, പക്ഷെ വേറെ മാർഗത്തിലൂടെ വാങ്ങിയെന്നുള്ളതാണ് ഇപ്പോൾ ഈ ഷിബു ബേബി ജോൺ പറഞ്ഞത്.
വാങ്ങിയിട്ട് ഇവിടെ വാങ്ങി. പക്ഷെ ഇതിനിടയ്ക്ക് അവര് ഒരു ഏഴെട്ട് സീറ്റൊക്കെ പല കണക്കുകൾ നിരത്തി അവർ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.
നടത്തിയിട്ടുണ്ട്. അതെ അതെ, ഉണ്ടായിരുന്നു.
പരമ്പരാഗതമായി പിന്നെ ആറ്റിങ്ങൽ, ആലത്തൂർ, പാലക്കാട്, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളൊക്കെ അവർക്ക് പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീതി ഉണ്ടായിരുന്നു.
അതെ അതെ
ഇപ്പോൾ വടകര വടകരയൊക്കെ തുടക്കത്തിൽ ശൈലജ ടീച്ചറൊക്കെ നല്ല മുന്നേറ്റത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഷാഫി പറമ്പിൽ വരികയും അതോടൊപ്പം തന്നെ ഈ വിഷയങ്ങൾ വന്നതും.
അതെ അതെ ഷാഫി പറമ്പിൽ വരുന്നത്. അതെ
ഈ സിദ്ധാർത്ഥന്റെ വിഷയമുണ്ട്, അതോടൊപ്പം തന്നെ ബോംബ് സ്ഫോടനമുണ്ട്.
അതെ
ഈ ബോംബ് സ്ഫോടനം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു വിഷയം. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഈ ശൈലജ ടീച്ചറെ പോലുള്ളവർക്ക് പണി കൊടുത്തയാണോ ഈ ബോംബ് സ്ഫോടനം?
അതെ അങ്ങനെ സംഭവം അങ്ങനെ പറയുന്നതിലും തെറ്റുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെ അവർ പാർട്ടിക്കാരാണെന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ സി പി എം അവരെ തള്ളി പറഞ്ഞാലും ഞങ്ങളെ പാർട്ടിക്കാരല്ല, അവർ പാർട്ടിയിൽ നിന്ന് നടപടി നേരിട്ടവരാണെന്നൊക്കെ പറഞ്ഞാൽ തന്നെയും
അല്ല, എട്ട് എട്ട് സ്റ്റീൽ ബോംബുകൾ, ഏഴോ എട്ടോ സ്റ്റീൽ ബോംബുകൾ പിടിച്ചെടുത്തു.
പിടിച്ചെടുത്തു.
പിടിച്ചെടുത്തെങ്കിൽ പോലും ഇത് ഇത് അപകടം നടന്നില്ലെന്നിരിക്കട്ടെ, ഈ സ്ഫോടനം നടന്നില്ല.
അതെ
ഈ ബോംബെടുത്ത് എറിയുമ്പോൾ നാളെ ഒരു അക്രമം നടക്കുമ്പോൾ അത് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കത്തില്ലേ?
അതെ അല്ല, അത് തീർച്ചയായിട്ടും ഇത് എന്തിനു വേണ്ടി ഇവർ ഉണ്ടാക്കി സമാഹരിച്ച് വെച്ചിരുന്നു എന്നുള്ള ഒരു വലിയൊരു ചോദ്യചിഹ്നമല്ലേ ഇത്.
അതാ ചോദ്യം,
എന്തിനു വേണ്ടി ഇത് ഉണ്ടാക്കി? ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ആർക്കെതിരെ പ്രയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കി?
അതാണൊരു ചോദ്യം.
അതൊരു വളരെ ചോദ്യമാണ്. അതിന് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്.
പക്ഷെ ഇതിനെ അനുഭവിക്കുന്ന സ്ഥാനാർത്ഥികളാണ്, പാർട്ടിയുടെയും മുന്നണിയുടെ സ്ഥാനാർത്ഥികളാണ് ഇതിന് മറുപടി പറയുന്നത്.
അതെ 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 ഇപ്പൊ പോലീസ് അന്വേഷണം നടത്തുന്നത് അത് അതിന്റെ വഴിക്ക് പോകും.
അത്
അത് ആരെയും ഒന്നും ചെയ്യാൻ സാധ്യത കുറവാണ്.
അത് അങ്ങനാണല്ലോ.
അതിന്റെ രീതിയിൽ അങ്ങ് പോകും.
അത് രണ്ടു ദിവസം കഴിയുമ്പോൾ അതിൻ്റെ അത് തീർന്നു, വേറെ വിഷയം വരുന്നു.
അത് പറഞ്ഞു. പിന്നെ വേറൊരു വിഷയം വരും.
ഇപ്പൊ
ഇപ്പൊ തന്നെ ബോംബ് സ്ഫോടനം മാറിയിട്ട് വേറെ വിഷയങ്ങൾ, കേരള സ്റ്റോറി വന്നിട്ടുണ്ട്, അത് ചർച്ചയായിട്ടുണ്ട്.
കേരള സ്റ്റോറി വന്നപ്പം അപ്പൊ അത് കഴിയുമ്പോൾ നാളെ വേറൊരു വിഷയം വരും.
നാളെ വേറെ ഒരു വിഷയം വരും.
പക്ഷെ എന്നാൽ
പക്ഷേ ഈ പറയുന്ന വിഷയങ്ങളിൽ വിഷയങ്ങളിലെല്ലാം ഇപ്പൊ L D എഫും സി പി എമ്മിലുമാണ് കൂടുതൽ ഇത് ബാധിച്ച് കാണുന്നത്, പ്രതിരോധത്തിലായിരിക്കുന്നത്.
പ്രതിരോധത്തിലായിരിക്കുന്നത്.
അപ്പൊ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്നറിയാതെ അവർ വളരെ ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ് പാർട്ടി.
പക്ഷെ യഥാർത്ഥത്തിൽ ഈ ഇടതുപക്ഷത്തിനെ അല്ല സി പി എമ്മിനെ നേരിട്ട് ഒരു പിന്നെ കുഴിയിൽ വീഴ്ത്താൻ പ്രതിപക്ഷത്തിനുള്ള കഴിവില്ല, അല്ല കഴിവില്ല.
പ്രതിപക്ഷത്തിന്റെ കഴിവുകൊണ്ടൊന്നും അല്ല ഈ പറയുന്ന സംഭവങ്ങൾ.
പക്ഷേ ഇവര് സ്വയം ഈ കുഴിയിൽ അകപ്പെട്ടതാണ്,
അതെ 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 ഇപ്പൊ ഈ ഉണ്ടായ വിഷയങ്ങളൊന്നും പ്രതിപക്ഷത്തിന്റെ കഴിവുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഇതുകൊണ്ടോ ഒന്നും ഉണ്ടായതല്ല.
അതുകൊണ്ടൊന്നുമല്ല, സ്വയം
ഇതൊക്കെ സ്വയം ഉണ്ടായത് അല്ലെങ്കിൽ സി പി എം തന്നെ ഉണ്ടാക്കി അവർക്ക് കൊടുത്ത തളികയിൽ വെച്ച് കൊടുത്ത ചില വിഷയങ്ങളാണ്.
കൊടുത്തതാണ്. അതിന് ഏറ്റവും കൂടുതൽ വലിയ ബോംബ് സ്ഫോടനം.
അതെ അതെ അതെ
ഈ സ്ഫോടനം ഉണ്ടായില്ലായിരുന്നെങ്കിൽ സി പി എമ്മിന് ഇപ്പൊ കണ്ണൂർ മലബാർ മേഖലയിലൊക്കെ ഉണ്ടാകുന്ന ഒരു തിരിച്ചടി വലുതായിരിക്കും
അതെ അതെ തീർച്ചയായിട്ടും. അതെ, ഇത് അവിടെ വളരെ വളരെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പൊ എതിർ സ്ഥാനാർത്ഥികൾ വലുതായിട്ട് അതിനെ മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ വടകരയിലൊക്കെ എന്ന് പറയുമ്പോൾ ടി പി ചന്ദ്രശേഖരൻ വിഷയം അവിടെ വളരെ കത്തി നിൽക്കുന്ന ഒരു സംഭവം. അതിന്റെ കൂടെയാണ് ഇപ്പോൾ ഈ ബോംബ് രാഷ്ട്രീയവും കൂടെ പുറത്തു വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്.
അപ്പൊ അവിടെ അത് ശൈലജ ടീച്ചറിന്റെ വിജയത്തെ ആയിരിക്കും അത് വളരെ പ്രതികൂലമായിട്ട് ബാധിക്കാൻ പോകുന്നത്.
ഈ കണ്ണൂർ സുധാകരൻ, വടകര ഷാഫി, ഉണ്ണിത്താൻ കാസർഗോഡ്, കാസർഗോഡൊക്കെ ഉണ്ണിത്താനൊക്കെ വലിയ പ്രതിരോധത്തിലായിരുന്നു.
കണ്ണൂർ സുധാകരനൊക്കെ അത് അനുകൂലമാണ്. അതെ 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 ആ പ്രതിരോധത്തിലായിരുന്നെന്നാണ് പറയുന്നത്.
ഈ സമയത്താണ് റിയാസ് മൗലവി വധക്കേസിൽ സർക്കാരിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധം വന്നതും ഇതൊക്കെ ഈ എൽ ഡി എഫിന് എതിരായി മാറി എന്നുള്ളതാണ്.
ആ അതെ അതെ ആ അതെ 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 അതെ
പക്ഷെ ഇതൊക്കെ ബി ജെ പി എത്ര കണ്ട് ഇതൊക്കെ പ്രയോജനപ്പെടുത്തും?
അല്ല, ബി ജെ പിയുടെ ഒരു പിന്നെ രീതി എന്ന് പറഞ്ഞാൽ അവർക്ക് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അവർ ചില മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് അവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. അവർ ജയിക്ക ജയസാധ്യതയുള്ളത്, വോട്ട് ശതമാനം ഉയർത്താൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ, അങ്ങനെയൊക്കെയുള്ള മണ്ഡലം ചില മണ്ഡല ഒരുപാട് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് അവരുടെ പ്രവർത്തനം. അതിന്റെ കൂട്ടത്തിൽ ഈ കാര്യങ്ങളും അവർ പിന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പൊ ബോംബ് വിഷയമായാലും ഈ കേരള സ്റ്റോറി വിഷയമായാലും എല്ലാം ബി ജെ പി വളരെ ചർച്ചാ വിഷയമാക്കുന്നുണ്ട്.
എന്നാലും നിരവധി ചോദ്യങ്ങളാണ് ജനങ്ങളിൽ നിന്ന് ഉന്നയിക്കപ്പെടുന്നത്. ബി ജെ പി അക്കൗണ്ട് തുറക്കുമോ? സി പി എം നില മെച്ചപ്പെടുത്തുമോ? U D F twenty ട്വന്റിയിലെത്തുമോ? ഇതിന് ഇനി നമ്മൾക്ക് ജൂൺ നാല് വരെ കാത്തിരിക്കേണ്ടി വരും.